ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു പുതിയ ചലഞ്ച് ആയിട്ടാ വന്നേക്കണത്.
ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പുതിയ ചലഞ്ച് ആയിട്ടാണ് വന്നേക്കണത്.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഫ്രണ്ട്സ്, ഇതേ ഇവരുടെ സ്കൂളൊക്കെ തുറന്നിട്ടുണ്ട് ഇല്ലേ ദിയ? എങ്ങനെയുണ്ട് സ്കൂളിലൊക്കെ പോയിട്ട്?
യെസ്, കൊള്ളാം, അടിപൊളിയാണ്.
അടിപൊളിയാണ്. അടിപൊളിയായേക്കണത് ഇവർക്ക് ഞങ്ങൾക്കാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ പോയതിന്റെ അന്ന് മുതൽ തുടങ്ങിയ ഓരോരോ വർക്കാണ്. സ്കൂൾ തുറന്നതിന്റെ പിറ്റേ ദിവസം എന്താണ് എൻവയോൺമെന്റ്, അതിന്റെ ചാർട്ടും പേപ്പറും തയ്യാറാക്കാതെ അങ്ങനെ.
എൻവയോൺമെന്റ്
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പത്തേ അവരുടെ സ്കൂളിൽ വേറെന്തോ ഒരു programme saint Antony's day എന്ന് പറഞ്ഞ വന്നേക്കണത്.
Saint Antony's Day.
അതിന്റെ ഓരോ ഫാൻസി ഡ്രസ്സും ഡാൻസും പരിപാടിയൊക്കെ ഉള്ളത് അങ്ങനെ.
ഞാൻ ഫാൻസി ഡ്രസ്സ്, ഇവൻ ഡാൻസ്.
അപ്പൊ എല്ലാ പരിപാടിക്കും പോയി ചേരണവരാണ് ഇവര് രണ്ടുപേരും. സ്കൂളിൽ എന്തൊക്കെ പരിപാടി ഉണ്ടോ അതിനൊക്കെ പോയി ചേരും.
ഞങ്ങള് ചേരൂല, അങ്ങനെയല്ല, ഞങ്ങളെ മിസ് ചേർപ്പിക്കും.
ദിയ ഇത്തിരി കുറവാണ്. ആ മിസ് ഏർപ്പിക്കും ഇവരെല്ലാത്തിനും. ഷിയുനെ പ്രത്യേകിച്ച് എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഷിയുനെ ഫസ്റ്റ് തന്നെ എടുത്തിടും കേട്ടോ. അപ്പൊ അതേ നാളെയും ഉണ്ട് ഒരു പ്രോഗ്രാം അല്ലേ ഷിയു?
ആ
നാളെ എന്ത് പ്രോഗ്രാമാ നിനക്ക്?
Saint Antony Day.
Saint Antony's day ആണ്. അപ്പൊ നിനക്കെന്താ പരിപാടി?
ഡാൻസ് ഡാൻസ്.
Yes,
ആ ഡാൻസ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഇവര് സ്കൂളിൽ പോകുമ്പോഴത്തേനും വന്നു കഴിഞ്ഞിട്ട് പഠിക്കാനായിട്ടൊക്കെ ഇച്ചിരി ഇതുണ്ട്. അപ്പൊ അത് കാരണം ട്യൂഷൻ ആക്കിയേക്കണേണ്.
tuition.
Tuition ആക്കിയിട്ടുണ്ട് അല്ലേ ദിയ? ട്യൂഷൻ ആക്കിയിട്ടുണ്ട്.
ട്യൂഷനാക്കി കാരണം കൊണ്ട് സമയമൊന്നും കിട്ടണില്ല.
ദിയൊക്കെ ആദ്യത്തെ 2-3 ദിവസമൊക്കെ ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഇപ്പൊ ട്യൂഷൻ ടീച്ചർ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അത് കാരണം നല്ല ആ അതെ അച്ചാമ്മേനെ കൊണ്ടുവന്നാക്കണത് ട്യൂഷന്.
ഞാൻ കൊണ്ടുവന്നാക്കും.
പിന്നെ കൊണ്ടുവന്നത് അച്ഛൻ തന്നെയാണ്.
അച്ചാമ്മനെ കൊണ്ട് ഞങ്ങള് വരുമ്പത്തേക്കും ലേറ്റ് ആവും. അപ്പൊ അത് കാരണം അച്ചാമ്മനെ കൊണ്ട് ആക്കും, അച്ചാമ്മനെ കൊണ്ടുവരും. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാനുള്ള നേരം മാത്രം. അത് കഴിഞ്ഞാൽ നേരെ ട്യൂഷൻ ക്ലാസ്സിലോട്ട് ഓടും. അത് കഴിഞ്ഞ് വരുമ്പോ
ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് വരുമ്പോ തന്നെ നമ്മള് വീഡിയോ എടുക്കാൻ ടൈം ആവും. അപ്പൊ തന്നെ വീഡിയോ എടുക്കും.
ടൈമാവും. ആ ചായ കുടിച്ചേട്ടാ
ഒരു മിനിറ്റ് ഒക്കെ ഇരുന്ന്
ഒരു മിനിറ്റ് ഒന്നും അല്ല, ഒരു അരമണിക്കൂറൊക്കെ ഇരുന്ന് റെസ്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മള് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് എടുക്കണത്.
അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഇരിക്കും.
അപ്പൊ നമ്മുടെ തിരക്ക് പിടിച്ച് തിരക്ക് പിടിച്ച് തിരക്ക് പിടിച്ച് ഇപ്പൊ നമ്മൾ ഓർഡർ ചെയ്യണം. അതിന്റെ ഇടയിൽ കൂടെ ഗ്യാപ്പിലൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കണത്. നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ ചലഞ്ചിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു, ഞാൻ കണ്ടിട്ടില്ല എങ്ങും ഈ വീഡിയോ.
കണ്ടിട്ടില്ല.
അതല്ലേ എങ്ങും. അതായത് ഒരു ബലൂൺ വെച്ചേക്കും, ആ ബലൂണിന്റെ പൊക്കത്ത് ഒരു തുണി ഇടും. ആ തുണി ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കണം, തുണി മുറിച്ച് മാറ്റണം. അതിൽ ബലൂൺ പൊട്ടരുത്.
ബലൂൺ പൊട്ടരുത്.
അതെ, ബലൂൺ പൊട്ടാൻ പാടില്ല. ബലൂൺ പൊട്ടാണ്ട് ആ തുണി വരഞ്ഞെടുക്കണം.
വരഞ്ഞെടുക്കണം.
ആ ബ്ലേഡ് കൊണ്ട് കളിക്കണ ഗെയിം ആയത് കാരണം കൊണ്ട് നമ്മള് പിള്ളേരെ കളിപ്പിക്കുന്നില്ല. ഞാനും അമ്മയും മാത്രമേ കളിക്കണുള്ളൂ.
ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മൾ ഇവർ രണ്ടുപേരും റെഡിയാക്കി ഇരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളിത് രണ്ട് പ്രോപ്പർട്ടീസ് അവിടെ വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വെച്ചാൽ പ്രോപ്പർട്ടീസ്?
പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ട്, നല്ല മൂർച്ചയുള്ള ബ്ലേഡാണ്.
ബ്ലേഡ്,
ബ്ലേഡും പിന്നെ നമ്മുടെ തുണി, റെഡ് കളറുള്ള തുണിയാണ്.
രണ്ട് തുണി,
ഈ തുണിയാണ് നമ്മള് ബലൂണിന്റെ പൊക്കത്ത് ഇങ്ങനെ വെക്കാൻ പോണത്. എന്നിട്ട് ആ തുണിയാണ് നമ്മൾ കട്ട് ചെയ്യാൻ പോണത്. ബലൂൺ എന്താ ചെയ്യാ? ബലൂൺ എടുക്കൂ, ബലൂൺ എടുക്കൂ, ബലൂൺ എടുക്ക്.
ആ ബലൂൺ എടുക്കാം. ദേ ഇതാണ് ബലൂൺ.
നമ്മളിവിടെ രണ്ട് കളറിലെ ബലൂണാണ് വെച്ചേക്കുന്നത്. എനിക്കിതേ മഞ്ഞ കളറിലെ ബലൂണും നമുക്ക് പച്ച കളറിലെ ബലൂണാണ്.
പച്ചയാണ്. അച്ചാമ്മക്ക് ദേ പച്ച കളറുള്ള ബലൂണാണ്.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പൊക്കത്ത് തുണി തേടി ഇങ്ങനെ അങ്ങോട്ട് വെക്കും. എന്നിട്ട് ഈ തുണി നമ്മൾ കട്ട് ചെയ്തെടുക്കും. ദൈവത്തിനറിയത് കട്ട് ചെയ്യാൻ പറ്റുമെന്ന്.
അച്ചാമ്മ അമ്മടക്കം ഇപ്പൊ എങ്ങോട്ടാ പോണേ?
അതെ, നമുക്കിങ്ങനെ ഒട്ടിച്ചു വെച്ചാലോ, ഇത് ഒട്ടിച്ചു വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്താല, അല്ലെങ്കിൽ ഇത് കട്ടാവോ എനിക്കറിയാൻ പാടില്ല. നോക്കാം നമുക്ക്, നോക്കാം നമുക്ക്.
നോക്കാം നമുക്ക്.
നോക്കാം നമുക്ക്.
ആരുടെ ബലൂണാണ് ചറപറ ചറപറ പൊട്ടാ പോണേ നോക്കാം. എന്റെ മിക്കവാറും പൊട്ടോട്ടാ.
അമ്മയുടെ പൊട്ടു.
ഞാനുള്ള കണ്ട ബലം മുഴുവൻ എടുക്കുമെന്ന് കോൺസെൻട്രേഷൻ മുഴുവൻ അതിനകത്ത് വേണം.
അത് ഈ കോൺസെൻട്രേഷൻ വേണം.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലാ?
സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ രണ്ടുപേരും റെഡിയല്ലേ?
സ്റ്റാർട്ട് ചെയ്യാ. ഞങ്ങൾ രണ്ടുപേരും റെഡിയാണ്.
ഞങ്ങൾ രണ്ടുപേരും റെഡിയാണ്.
ഓക്കെ, റെഡി.
റെഡിയാല്ലേ? പോവാം.
അപ്പൊ
ആ സാവകാശം ചെയ്താ മതി കേട്ടാ.
ആ എടുത്തെടുത്തെടുത്തെടു സാവകാശം ചെയ്താ മതി, ടൈമൊക്കെ ഉണ്ട്, പതുക്കെ ചെയ്താ മതി.
ഞാൻ ഞെട്ടിപ്പോയി.
അയ്യോ,
അടുത്ത ബലൂൺ എടുത്തോ, അടുത്ത ബലൂൺ എടുത്തോ, എടുത്തോ.
നമ്മളിവർക്ക് രണ്ടുപേർക്കും രണ്ട് ബലൂൺ രണ്ടാമത്തെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി റെഡിയല്ലേ നിങ്ങൾ രണ്ടുപേരും?
റെഡിയാണ്.
ആ ഒന്നാമത്തെ റൗണ്ട് നല്ല വിജയകരമായി പരാജയപ്പെട്ടു.
ആ സ്റ്റാർട്ട് ചെയ്തോ. തോൽവി ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ രണ്ടാമത്തെ
അച്ചാമ്മ പതുക്കെ പതുക്കെ പതുക്കെ.
ഇതിന്റെ തുമ്പോണ
എനിക്കാണെങ്കി ബലൂണിന്റെ സൗണ്ട് ഭയങ്കര പേടിയാണ്.
ഇതിന്റെ ഇത് കൊണ്ടിട്ടേ
അത് ഒരു ബാഗ്. എന്തമ്മേ, അയ്യോ അടുത്ത കൊടുത്തോ.
ഞാൻ ഞെട്ടിപ്പോയി, ഞാൻ ഞെട്ടിപ്പോയി.
അച്ചാമ്മ നല്ല ശ്രദ്ധിച്ചത് കട്ടയുണ്ട്. അമ്മ അവിടെ ഞാൻ അങ്ങനെ ഇരിക്കണേ, എത്ര നേരെ ഒരു ബലൂണും വെച്ചിരിക്കണേ
പക്ഷെ എന്റെ ബലൂൺ പൊട്ടിയില്ലല്ലോ, ഒരെണ്ണല്ലേ പൊട്ടിയുള്ളൂ.
അന്നും പറഞ്ഞ്
രണ്ടെണ്ണം പൊട്ടിയില്ലേ?
അമ്മയുടെ ഒരെണ്ണം പൊട്ടിയുള്ളൂ, അച്ചാമ്മയുടെ രണ്ടെണ്ണം പൊട്ടി. മൂന്നാമത്തേൽ അച്ചാമ്മ വിജയകരമാക്കി. അച്ചാമ്മയുടെ ഒരു ഹാഫ് ഓൾമോസ്റ്റ് എത്താറായിട്ടുണ്ട്. അമ്മയുടെ ഇവിടെ ആ ഒരു കുഞ്ഞു ഭാഗം പിന്നി തുടങ്ങി അമ്മയുടെ.
വലിച്ചു പിടിച്ച് പൊട്ടി.
ആ അച്ചാമ്മയുടെ ഹാഫ് എത്തി ഗൈസ്. ഓ ഞാൻ വിചാരിച്ചു ബലൂൺ പൊട്ടിയെന്ന്. പകുതിയായി. ആ അച്ചാമ്മക്ക് ഇനി ഒരു രണ്ട്.
ഫ്രണ്ട്സ്, നമുക്ക് 3 തുണിയും 3 ബലൂണാണ് തന്നേക്കുന്നത്. ഒരു തുണി പോലും നമ്മൾ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഇതിന് ശ്രദ്ധിക്കണം നമ്മ.
നമ്മളതിൽ ശ്രദ്ധിച്ചാണ് ചെയ്യണത്. പക്ഷെ ഫുട്ബോളൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യായിരുന്നു. ഇത് ബലൂൺ എന്ന് പറയാ.
ആ ഫുട്ബോൾ ആകുമ്പോ പൊട്ടൂലല്ലേ, അത് വെറുതെ ഒരു വര വരച്ച തന്നെ കീറിപ്പൊക്കോളും.
അതെ,
എന്തായാലും
അമ്മടെ കഴിഞ്ഞു, അച്ചാമ്മടെ കഴിഞ്ഞു.
അല്ല, ലാസ്റ്റ് എത്തണേന് മുമ്പ് ഇത്രയും പ്രയാസപ്പെട്ടത്
ലാസ്റ്റ് പൊട്ടിപ്പോയ പണി പാളും. അത് അച്ചാമ്മക്ക് ഉണ്ടാവും. അമ്മയുടെ ഒരു ഭാഗം മുറിഞ്ഞു.
പറഞ്ഞ.
ആ മുറിഞ്ഞു. അച്ചാമ്മ നോക്കിക്കോ.
എന്റെ ഒരു ഭാഗമൊന്നും ആയിട്ടില്ല, കുറച്ച് ഭാഗമായിട്ടുള്ളൂ.
ആ എന്നാലൊരു കുഞ്ഞു ഭാഗവും ഇല്ലേ. അച്ചാമ്മ അങ്ങോട്ട് മുറിക്കങ്ങോട്ട്. എത്ര നേരമായി? അമ്മയുടെ ഒന്നും ആയിട്ടില്ല.
ഇത്രയും കീറിയതേ കണ്ടാ?
അച്ചാമ്മ അത്ര സെക്കൻഡ് കൊണ്ട് എത്ര കീറി നോക്കിയമ്മ. പകുതിയൊക്കെ കഴിഞ്ഞു, ഇനി കുറച്ച് ഭാഗം കൂടി ഉള്ള ഒരു വിരല് അത്ര ഉണ്ടാവുള്ളൂ നീട്ട. ശ്ശെ, എന്റെ മോനെ.
എവിടെ? അമ്പോ,
അച്ചാമ്മ കള്ളത്തരമൊന്നുമില്ലാണ്ട് കളിക്കണേ കേട്ടോ ഫ്രണ്ട്. നിങ്ങൾ വിചാരിക്കും കള്ളത്തരം ഇരിക്കൂന്ന്.
ആ കഴിഞ്ഞു.
അല്ലട്ടോ അച്ചാമ്മ, ഞങ്ങള് ലൈവാണ്. ഞാൻ കള്ളത്തരം കാണിക്കണമെങ്കിൽ എന്തായാലും സത്യസന്ധമായിട്ട് പറയും.
ആരാണ് സത്യസന്ധത? ആരാണ് സത്യസന്ധത?
എനിക്ക് ദിയ കെ സജീഷ് ഉണ്ട്.
ദിയാക്കിയ സജീഷ് എപ്പോഴും എന്ത് കാണിയിട്ടുണ്ടെങ്കിലും ഇടം കണ്ടിട്ട് നോക്കുന്ന ആളാണ് ദിയാക്കിയ സജീഷ്.
ഏയ് ഞാനും നോക്കാറില്ല. നിങ്ങൾ അങ്ങനെ എനിക്ക് കമന്റ് ചെയ്യും ഫ്രണ്ട്സ്. ഞാനും
നമുക്ക് ഇനി അടുത്തത് ബലൂൺ ഇങ്ങനെ തിരിച്ചു വെച്ചിട്ട് ചെയ്യാട്ടാ. കേട്ടോ, നമ്മള് വരച്ച പാടൊക്കെ ദേ ഇവിടെ കിടപ്പുണ്ട്, പക്ഷെ പൊട്ടണില്ല.
അമ്മ അച്ചാമ്മ അമ്മയുടെ നോക്കി.
കഴിഞ്ഞ
ആ ഇല്ല, അച്ചാമ്മയുടെ നോക്കി അമ്മേ. ആ ഫിനിഷ്.
ദേ കഴിയാറായല്ല.
ഇവിടെ വരുമ്പോഴായിരിക്കും എനിക്ക് പണി കിട്ടണ
ആ
അല്ലേ?
പയ്യെ.
ഇത്ര പാട് ചെയ്തിട്ട് ചിലപ്പോൾ ഇവിടെ വരുമ്പോഴായിരിക്കും
നമ്മൾ ലേറ്റായി ലേറ്റസ്റ്റ് ആവരുത് നമ്മ.
പക്ഷെ ഇത് ഫാസ്റ്റ് ആയിരുന്നു.
അയ്യോ ഇതെന്താണ് അച്ചാമ്മ? അമ്മ അച്ചാമ്മ കഴിഞ്ഞു, അച്ചാമ്മ ജയിച്ചു. ആ ആ ആ ഇനി രണ്ട് നൂലാ, 2 3 4 നൂലും കൂടി പൊട്ടിക്കഴിഞ്ഞാ പൊട്ടി.
ആ
കിട്ടണില്ല.
അച്ചാമ്മ ചെയ് കിട്ടും അച്ചാമ്മ. അച്ചാമ്മേ
അച്ചാമ്മ എങ്ങനെ ചെയ്തേ? ഓ ആ നൂലൂട്ടി
നിങ്ങൾ എന്റെ പകുതിയായിട്ടോ. ലാസ്റ്റ് ആയപ്പോഴത്തേക്കാണ് നമുക്ക് ഐഡിയ കിട്ടിയേക്കണ എങ്ങനെയാണ് ചെയ്യേണ്ടത്.
അമ്മ അവിടെ നിന്ന് ഉരക്കണേണ് മറ്റേ ആക്സോ ബ്ലേഡ് ചെയ്യണ പോലെ.
കണ്ടാ അതെ, ഇത് ബ്ലേഡില്ലെങ്കിൽ നമുക്ക് സുഖമായിട്ട് കണ്ടാ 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 ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം നമുക്ക് കണ്ടാ. ഫ്രണ്ട്സ്, ദേ നമ്മുടെ ഗെയിം ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അമ്മയാണ് ജയിച്ചത്. പക്ഷെ നമ്മൾ വിചാരിച്ച പോലെയല്ല, നല്ല ബുദ്ധിമുട്ടായിരുന്നു
ഭയങ്കര
ഓ
ചെയ്യാനായിട്ട്.
പാട്.
ബുദ്ധിമുട്ടുണ്ട്,
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലേഡ് ഒന്ന് ഇത്തിരി ഒന്ന് കുത്താൻ നോക്കുമ്പോഴത്തേനും ബലൂൺ പൊട്ടിപ്പോവും.
പൊട്ടിപ്പോ.
അല്ലാന്നുണ്ടെങ്കിൽ തുണിയിട്ട് മുറിയണമില്ല.
ഫസ്റ്റത്തെ ആ
ലാസ്റ്റ് നമുക്ക് മേടിക്കാൻ വേണ്ടി ആ ഒരു രണ്ട് നൂലിന്റെ കഷ്ണം മുറിക്കാനായിട്ട് എന്തൊരു പാടുപെട്ടെന്ന് അറിയാമോ? പക്ഷെ ആ സമയം കൊണ്ട് ഞാൻ കുറച്ചങ്ങാട് കീറിയെടുത്തെങ്കിലും, പക്ഷെ വരഞ്ഞ് വരഞ്ഞ് കീറിയെടുത്തു, പക്ഷെ പൂർത്തിയായില്ല.
വരഞ്ഞ് വരഞ്ഞെടുത്ത്
അമ്മയുടെ രണ്ട് ബലൂൺ പൊട്ടിയെങ്കിൽ ലാസ്റ്റത്തെ ബലൂൺ അമ്മ അത് കറക്റ്റ് ചെയ്തെടുത്തായിരുന്നു.
അത് നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
എന്താ അതെ
ഈ നൂല് കട്ട് ചെയ്ത പാട്. ആ
ബലൂൺ
ഭയങ്കര പാടാ.
ബലൂൺ
പൊട്ടാതെ ബലൂണുമ്മ കൊള്ളാതെ ചെയ്യണം.
കൊള്ളാണ്ട് ചെയ്യണ്ടേ?
ആ ബലൂണോടത്തൊന്ന് കുത്തിയാലുണ്ടല്ല കത്തം എല്ലാം കത്തം.
അതെ, ആ ബ്ലേഡിന്റെ ആ തുമ്പൊന്ന് ജസ്റ്റ് ഒന്ന് തൊട്ടിട്ടാണ് ആദ്യത്തെ ബലൂൺ പൊട്ടിപ്പോയത്. അപ്പൊ നമുക്ക് ബലൂണിൽ വെച്ച് മുറിക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ ഇപ്പൊ നമ്മൾ കളിച്ച ഈ ഗെയിമിൽ ജയിച്ചേക്കണ അച്ചാമ്മയാണ്. അച്ചാമ്മ കുറെ വെള്ളം കുടിച്ചിട്ടാണ് ഈ ഗെയിം ജയിച്ചേക്കണത്. അത് കാരണം നമുക്ക് അച്ചാമ്മക്ക് ഒരു ചെറിയൊരു വെള്ളം കുപ്പി ഗിഫ്റ്റ് കൊടുക്കാട്ടാ.
ചെറിയ ഗിഫ്റ്റ് കൊടുക്കുക.
ആ രണ്ടെണ്ണം ഉണ്ടാ, രണ്ടെണ്ണം ഉണ്ട് ഗിഫ്റ്റ്.
ആ, രണ്ടെണ്ണം ഉണ്ട്.
എന്നാലും രണ്ട് വെള്ളം കൂടി കുടിച്ച
അച്ചാമ്മ മധുരമുള്ള കുടിക്കൂല, ആകെ പെപ്സി കുടിക്കും.
പെപ്സി അല്ല സെവനപ്പ് മാത്രം കുടിക്കുള്ളൂ, വേറെ ഒന്നും കുടിക്കൂല.
പെപ്സി 7. പിന്നെ അച്ചാമ്മ മാ കുടിക്കോട്ടാ, മാ കുടിക്കും, Mango juice.
ആ കുടിക്കും. അപ്പൊ ഞങ്ങൾ രണ്ടുപേരുടെ ഗെയിം കഴിഞ്ഞ്. നിങ്ങൾക്ക് കളിക്കണോ ഇന്ന് ഗെയിം?
യെസ് യെസ്, കളിക്കണം.
ആ, പിന്നെ കളിക്കണ്ടേ?
ഇവർക്ക് വേണ്ടിയിട്ടൊരു ഗെയിം കൂടി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഗെയിമിലോട്ട് നമുക്ക് പോകാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ രണ്ടാമത്തെ ഗെയിമിലേക്ക് നമ്മൾ കടക്കണേണ്.
ഗെയിമിലോട്ട്
രണ്ടാമത്തെ ഗെയിമിലെ പ്രോപ്പർട്ടി എന്താണെന്ന്?
പടപട പപ്പടം.
പപ്പടം. പപ്പടം. നമ്മൾ പപ്പടം വെച്ച് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഒരു ഗെയിം കളിക്കാൻ പോണത്. അപ്പൊ
നിങ്ങൾ പപ്പടം വെച്ച് ഗെയിം കളിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ്
കമന്റ് ചെയ്തേക്ക്.
കമന്റ് ചെയ്യണം കേട്ടാ. നമ്മൾ ആദ്യമായിട്ടാണ് ഒരു പപ്പടം വെച്ച് ഗെയിം കളിക്കാൻ പോണത്.
ചിലവരൊക്കെ ഓണത്തിനൊക്കെ കളിച്ചിട്ടുണ്ടാവും.
ഓണത്തിനൊക്കെ കളിക്കണമെന്ന് കേട്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടില്ല പപ്പടത്തിന്റെ ഗെയിം ഏതാന്ന്.
ആ, ഞാനും കേട്ടിട്ടുണ്ട്.
അപ്പൊ ദേ നമ്മുടെ ഗെയിം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദേ സ്പിൻ വീൽ ഉണ്ട്, അതിനകത്ത് 4 പപ്പടം വെച്ചിട്ടുണ്ട്.
നാല് പപ്പടമുണ്ട്.
നമ്മുടെ ഒരു ചോപ്സ്റ്റിക് ഉണ്ട്. ഈ ചോപ്സ്റ്റിക് വെച്ചിട്ട് കുത്തണം.
അത് വെച്ച്
കുത്തുമ്പത്തേക്ക് നിങ്ങൾ വിചാരിക്കും സിമ്പിൾ അല്ലേ എന്ന് ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, നമ്മള് കണ്ണ് പൊത്തും. കണ്ണ് പൊത്തിക്കഴിഞ്ഞിട്ടാണ് നമ്മള് കുത്താൻ പോണത്.
കുത്തു, വെറുതെ കുത്തിയാ പോരാ.
കണ്ണ്
ബ്ലൈൻഡ് ഫോൾഡ് ആയിരിക്കും.
ബ്ലൈൻഡ് ഫോൾഡ് ആയിരിക്കും.
പപ്പടത്തിൽ കൊള്ളാൻ പാടില്ല.
നമ്മള് ബ്ലൈൻഡ് ഫോൾഡ് ചെയ്യണില്ല, നമ്മള് ഒരാളുടെ കണ്ണ് പൊത്തോളൂ, കണ്ണ് പൊത്തോളൂ.
കണ്ണ് ദേ ഇങ്ങനെ പൊത്തും.
അമ്മതേ കണ്ണടയൊക്കെ വെച്ചിട്ട് നൈസായിട്ട് ഇവിടെ കണ്ണടയൊക്കെ ഞങ്ങൾ മാറ്റും ഗെയിമിന്റെ സമയത്ത്.
ആ, അച്ചാമ്മ കള്ളക്കളിയൊക്കെ കളിക്കണ്ട.
അപ്പൊ ഞങ്ങളെ കണ്ണടയൊക്കെ മാറ്റി ഇപ്പൊ വെച്ചോ, കളിക്കാൻ നേരത്തെ കണ്ണട മാറ്റണം.
മാറ്റും മാറ്റും.
എന്നിട്ട് നമ്മളിപ്പോ എന്നിട്ട് പപ്പടം കുത്തി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ പണിഷ്മെന്റ് കിട്ടും.
പണിഷ്മെന്റ് ആണ്.
മുഖം മുഴുവനും പൗഡറും എങ്ങാണ്ട് പൂശോട്ട. പിന്നെ പപ്പടം പൊട്ടിയില്ലാന്നുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് ഒരു പപ്പടം എടുത്ത് നമുക്ക് തിന്നാം.
പിന്നെ അതാണ് നമ്മുടെ ഗിഫ്റ്റ്.
അപ്പൊ അതാണ് നമ്മുടെ ഗെയിം. ഗിഫ്റ്റ് എന്ന് പറയുന്നത് പപ്പടമാണ് കേട്ടോ, വേറെ ഗിഫ്റ്റ് ഒന്നും നമുക്കില്ല.
ഷിയോ, കയ്യിൽ ചോപ്സ്റ്റിക് ഉണ്ടോ?
ഷിയോ റെഡിയാണാ? എന്നാ ചോപ്സ്റ്റിക് എന്നാ പിടിച്ചോ.
ആ, ഓക്കെ.
ഓക്കെ, റെഡിയാണാ?
ആ, റെഡി.
റെഡിയാണാ?
She ready.
ആ, കറക്റ്റോ?
സ്റ്റാർട്ട്.
എവിടെടാ എന്റെ മോനെ?
പപ്പടം എടുത്തേ, പപ്പടം പൊക്കിയേ. എന്റെ മോനെ, പപ്പടം പൊട്ടിയിട്ടില്ല കേട്ടോ. അത്
ശ്ശെ, എന്റെ മോനെ.
ഷിയു പൊളിച്ച്.
ഏയ്, ഇവന് പപ്പടം ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
പപ്പട കൊതിയനാണ്.
അതെ, അപ്പൊ ദേ എന്തായാലും ഫസ്റ്റത്തെ റൗണ്ട് തന്നെ ഷിയു ജയിച്ചേക്കണ കേട്ടോ. പപ്പടം തന്നെ കേട്ടോ അവൻ. അപ്പൊ നമുക്ക് രണ്ടാമത്തെ ആളിലോട്ട് കിടക്കാം. പപ്പടം പിന്നത്തിനാട്ടോ, പപ്പടം അവിടെ വെച്ചേക്ക്.
കടക്കാം കടക്കാം.
യെസ്.
അപ്പൊ നമ്മള് രണ്ടാമത് കളിക്കാൻ പോണത് ദിയയാണ്. ദിയയുടെ കണ്ണ് പൊത്തണത് അച്ചാമ്മയാണ്. അപ്പൊ അച്ചമ്മ റെഡിയല്ലേ കണ്ണ് പൊത്താൻ?
ആ.
റെഡിയാണ്. അപ്പൊ ദിയ നിക്ക് നിക്ക്, ചോപ്സ്റ്റിക് ഒക്കെ എടുത്ത് റെഡി ആയിട്ടുന്നോ? റെഡി ആയിട്ടുന്നോ? മര്യാദക്ക് കുടിക്ക്, റെഡി ആയിട്ടുന്നോ? ഓക്കെ, അപ്പൊ റെഡി
ഓക്കെ.
Start.
ആ, സ്റ്റാർട്ട്.
സ്റ്റാർട്ട്. ആ എവിടെ
അച്ചാമ്മ കണ്ണുവിട്ട്.
കണ്ണുവിട്ടെ? കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
ദിയക്ക് ശേഷിയില്ല ഫ്രണ്ട്സ്. പപ്പടത്തിനെ ഇങ്ങനെയാണ് കുത്തണത്, മുറിക്കല്ലതെ ദിയയുടെ പോലെ ഇങ്ങനെയാണ് കുത്തണത്. ദിയയുടെ ശേഷിയില്ലായ്മ പോലെ എന്റെ പപ്പടത്തിന്മേലും കുത്തിയതൊക്കെയാണ്. അപ്പൊ ദേ ദിയേം ഇത്തവണ ഗെയിമിൽ ജയിച്ചേക്കണേണ്. യെസ്, അടുത്തത് അമ്മ കളിക്കാൻ പോണ്. അമ്മ റെഡിയാണ്? അപ്പൊ ദിയ കണ്ണുപൊത്തിക്കോ.
ആ,
ആ, റെഡി സ്റ്റാർട്ട്. ആ, കുത്തിക്കോ കുത്തിക്കോ കുത്തിക്കോ. എവിടെ?
എവിടെ?
വന്നാ വന്നാ?
നോക്കട്ടെ.
തുറന്നു നോക്കിയേ. ഓ, വന്നില്ല, വന്നില്ലാടോ, വന്നില്ല.
വന്നില്ല
പപ്പടം വന്നില്ല, പൊട്ടിയുമില്ല.
പൊട്ടിയില്ല.
അപ്പൊ നമുക്കിത് തൽക്കാലം ഒരു പണിഷ്മെന്റ് കൊടുക്കാം, പണിഷ്മെന്റ് കൊടുക്കാം.
അയ്യോ, അച്ചാമ്മനെ പൗഡറിട്ട് വെള്ളാക്കിയോ.
ലാസ്റ്റത്തെ റൗണ്ടിൽ കളിക്കാൻ പോകുന്നത് ഞാനാണ്. എന്റെ കണ്ണു പൊത്തണത് അമ്മയാണ്. അപ്പൊ കണ്ണുപൊത്തിക്കോ.
കണ്ണൊത്തിക്കോ അച്ചാമ്മ. ആ, നമുക്ക് നോക്കാം. ആ, അമ്മ കുത്തിക്കോ. എവിടെ നോക്കട്ടെ?
ഓ, ഡബിൾ പപ്പടം വന്നിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, രണ്ട് പപ്പടം കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പൊ ദേ,
കഴിച്ചോ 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 കഴിച്ചോ. നല്ല
അപ്പൊ എനിക്കാണ് രണ്ട് പപ്പടം കിട്ടിയേക്കണത്.
അമ്മ എന്ത് ഭാഗ്യം.
അമ്മക്ക് പപ്പടം കിട്ടില്ല. ദിയക്കും ഷിയൂരും ഓരോ പപ്പടം വെച്ച് കിട്ടി. അപ്പൊ അതെ, പപ്പടം വറുത്ത് ഊരിയേക്കണ പോലെയുണ്ട്.
മറ്റേ പപ്പടം കോരി എടുത്തേക്കണം.
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ രണ്ട് ഗെയിമും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ആദ്യത്തെ ഗെയിം ഇത്തിരി നല്ല ബുദ്ധിമുട്ടുള്ള ഗെയിമായിരുന്നു. രണ്ടാമത്തെ ഗെയിം കുഴപ്പമില്ലായിരുന്നു, സിമ്പിൾ ആയിരുന്നു.
ഞങ്ങളെല്ലാരും ചിരിച്ച് വെരി ഫണ്ണിയായി.
ഫണ്ണിയൊന്നും ആയിരുന്നില്ല, എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. പപ്പടം പൊട്ടിയില്ല, പൊട്ടി തകർന്നു പോയി. നമ്മള് വിചാരിച്ച പോലെ പപ്പടം പൊട്ടി തകർന്നു പോയില്ല. എല്ലാവർക്കും ഓരോ പപ്പടം വെച്ചെങ്കിലും കിട്ടി.
അച്ചാമ്മ കിട്ടിയില്ല.
അച്ചാമ്മക്ക് മാത്രം കിട്ടിയില്ല, സാറില്ല, പോട്ടെ.
അത് പോട്ടെ.
അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, താഴെ കാണുന്ന ബെൽ ബട്ടൺ ഞെക്കണം. അതോടുകൂടി നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടും കാണണം.
പിന്നെ കമന്റ് ചെയ്യാൻ ആരും
മറക്കരുത്. അപ്പൊ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കിനി ഒരു അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
ബൈ.